Chelakkara മണ്ഡലത്തിന്റെ അതിർത്തിയായ ചെറുതുരുത്തിയിൽ നിന്ന് പത്തൊൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപ പിടികൂടി. കുളപ്പുള്ളി സ്വദേശികളായ മൂന്ന് പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. വാഹനത്തിൽ കടത്തുകയായിരുന്ന പണമാണ് ഇലക്ഷൻ സ്ക്വാഡ് പിടികൂടിയത്. കുളപ്പുള്ളിയിൽ നിന്ന് കലാമണ്ഡലത്തിലേക്ക് വരികയായിരുന്ന വാഹനത്തിൽ നിന്നാണ് പണം പിടികൂടിയത്. പണം എറണാകുളത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്ന് സംഘം പറഞ്ഞു. കുളപ്പുള്ളി സ്വദേശികളായ മൂന്ന് പേരെ ഇലക്ഷൻ സ്ക്വാഡ് ചോദ്യം ചെയ്യുകയാണ്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് ഇലക്ഷൻ സ്ക്വാഡ് പരിശോധന നടത്തുകയാണ്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. വാഹനത്തിന്റെ സീറ്റിനടിയിൽ ബാഗിലാക്കിയാണ് പണം സംഘം ഒളിപ്പിച്ചു വെച്ചിരുന്നത്. പിന്നീട് വാഹനം പരിശോധിച്ചപ്പോഴാണ് ഇവ കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസം ബാങ്കിൽ നിന്നും പിൻവലിച്ച പണമാണിതെന്നാണ് കാറിലുണ്ടായിരുന്നവർ ഇലക്ഷൻ സ്ക്വാഡിന് നൽകിയ മറുപടി. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് പിൻവലിച്ചതായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. നാളെ ചേലക്കരയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ കണക്കിൽപ്പെടാത്ത പണം ഒഴുകുന്നുണ്ടെന്ന് മുന്നണികൾ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. എന്നാൽ പണം പിടികൂടുന്നത് ഇതാദ്യമാണ്.